പറയാതിരിക്കാനാവില്ല, വയനാട്ടിലെ ദുരന്തത്തിന് ഇരയായവർക്ക് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച നഷ്ടപരിഹാര തുക അവരെ കളിയാക്കുന്നതിന് തുല്യമാണ്. ഏറ്റവും വലിയ, കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ഉരുൾപൊട്ടൽ, ആ ഉരുൾപൊട്ടലിലെ ഇരകൾക്ക് സർക്കാർ പ്രഖ്യാപിച്ച തുക എന്ന് പറയുന്നത് മരണപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് ആറ് ലക്ഷം രൂപയും അറുപത് ശതമാനത്തിന് മുകളിൽ അംഗവൈകല്യം സംഭവിച്ചവർക്കും കണ്ണും കയ്യും കാലും നഷ്ടപ്പെട്ടവർക്കും എഴുപത്തി അയ്യായിരം രൂപയും നാൽപ്പത് ശതമാനത്തിനും അറുപത് ശതമാനത്തിനും ഇടയിൽ അംഗവൈകല്യം സംഭവിച്ചവർക്ക് അൻപതിനായിരം രൂപയും എന്ന ഇനത്തിലാണ് സർക്കാർ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമ്മൾ ആലോചിച്ച് നോക്കണം, ആറ് ലക്ഷം രൂപ മരണപ്പെട്ടവരുടെ കുടുംബത്തിന് നൽകുന്നു എന്ന് സർക്കാർ പറയുമ്പോൾ അതിൽ കേവലം രണ്ട് ലക്ഷം രൂപ മാത്രമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നുള്ളത്. മറ്റ് ബാക്കി വരുന്ന നാല് ലക്ഷം രൂപ എന്ന് പറയുന്നത് സ്റ്റേറ്റ് ഡിസാസ്റ്റർ ഫണ്ടിൽ നിന്നാണ് ചെലവഴിക്കുന്നത്. ആ ഇനത്തിൽ നോക്കിയാൽ തന്നെ ഇപ്പൊ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ ഓഗസ്റ്റ് പതിനാലിന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതനുസരിച്ച് ഇതുവരെ കേരളത്തിലെ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ പലപ്പോഴും പലർക്കും വിയോജിപ്പുണ്ടായെങ്കിൽ പോലും പലരും പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും നിശബ്ദത പാലിച്ചുകൊണ്ട് ഈ ദുരന്തത്തിൽ ഇരകൾക്ക് പരമാവധി ആനുകൂല്യങ്ങളും സാഹചര്യങ്ങളും ഒരുക്കാൻ വേണ്ടി നമ്മളെല്ലാവരും നിശബ്ദത പാലിച്ചവരാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് തന്നെ ഫണ്ട് ജനങ്ങളുടെ സഹായം ലഭിക്കുന്നതിനോട് കൃത്യമായ ഒരു പ്രചരണം നടക്കുകയും അതിനെ ഭൂരിപക്ഷം ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും അംഗീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ആഗസ്റ്റ് പതിനാലാം തീയതി മുഖ്യമന്ത്രിയുടെ വെളിപ്പെടുത്തൽ പ്രകാരം തന്നെ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയോളം മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള നഷ്ടപരിഹാര തുക വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു പതിമൂന്നോ പതിനഞ്ചോ പോട്ടെ ഇരുപത് ലക്ഷം രൂപ ഇരുപത് കോടി രൂപയായിരിക്കും പരമാവധി മരണപ്പെട്ടവർക്ക് വേണ്ടി നൽകുന്ന സർക്കാർ. അതിൽ പോലും വലിയ ശതമാനം അറുപത് ശതമാനത്തിന് മുകളിൽ സ്റ്റേറ്റ് ഡിസാസ്റ്റർ ഫണ്ടിൽ നിന്നാണ്, നാൽപ്പത് ശതമാനത്തെ അടുത്ത് മാത്രമേ ഉള്ളൂ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന്. ഇനി മറ്റു അംഗവൈകല്യം സംഭവിച്ചവർക്ക് കൂടി ചുരുക്കി പറഞ്ഞാൽ എല്ലാവർക്കും കൂടി നഷ്ടപരിഹാരം നൽകിയാൽ പോലും മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് ഇതുവരെ ലഭിച്ചതിന്റെ പത്ത് ശതമാനം പോലും ആകില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഈ ഫണ്ട് മാറ്റിവെക്കുന്നത് ഒരു ചോദ്യം സാധാരണക്കാരന്റെ മനസ്സിൽ വരും. ഒരു നാട്ടിലെ ദുരന്തമുണ്ടായാൽ ആ ദുരന്തത്തിൽ അവരെ പുനരധിവസിപ്പിക്കുന്നതിൽ ഏറ്റവും അനിവാര്യമായി ചെയ്യേണ്ടത് ഒന്നാമതായിട്ട് അവർക്ക് വീണ്ടും ഒരു ഭൂമി, വീട് വെക്കാനുള്ള ഭൂമി നൽകുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് അവർക്ക് വീട് വെച്ച് നൽകുക എന്നുള്ളതാണ്. മൂന്ന്, അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അവർക്ക് തൊഴിലവസരങ്ങൾ ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ നൽകുകയും മറ്റു ഗവൺമെന്റ് എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുക എന്നുള്ളതാണ്. ഇതാണ് പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത്. എന്നാൽ ഈ ഒരു കാര്യങ്ങൾക്ക് ഇപ്പൊ നിലവിൽ ഇതുവരെ ആയിരത്തോളം വീടുകൾ വെക്കാനുള്ള ഓഫർ അവിടെ വന്നിട്ടുണ്ട്. പല സന്നദ്ധ സംഘടനകളും പല വ്യക്തികളും പല സംഘടനകളും എൻ ജി ഒകളും എല്ലാം പ്രഖ്യാപിച്ചതിന് ഏകദേശം ആയിരത്തോളം വീടുകൾക്കുള്ള ഓഫർ നിലവിൽ വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇവിടെ ഈ ചെറിയ ഒരു നഷ്ടപരിഹാര തുക നൽകുന്നതിലൂടെ നമ്മുടെ നാട്ടിലെ ഒരു പൗരന്റെ വില എന്താണെന്നൊരു ചോദ്യം നമ്മുടെ മുമ്പിൽ വരികയാണ്. ഒരു പൗരന്റെ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന നികുതി നൽകിക്കൊണ്ടിരിക്കുന്ന, ഇന്ത്യയിൽ തന്നെ ലോകരാജ്യങ്ങളിൽ ഏറ്റവും ഉയർന്ന നികുതിയുള്ള രാജ്യമാണ് ഇന്ത്യ. പ്രത്യക്ഷ നികുതിയും പരോക്ഷ നികുതിയും റോഡ് ടാക്സും അതിന്റെ മുകളിൽ ടോളുകളും അങ്ങനെ വൈവിധ്യമാർന്ന നികുതികൾ നൽകിക്കൊണ്ട് ഗവൺമെന്റിനെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പൗരന് അപകടം സംഭവിക്കുമ്പോൾ ആ ഗവൺമെന്റ് നൽകുന്ന ഒരു സേവനം എന്ന് പറയുന്നത് എത്ര വാല്യൂ ആ പൗരന് നൽകുന്നുണ്ട് എന്ന് കൂടി വ്യക്തമാക്കുന്നതാണ്. അത്തരത്തിൽ കേരളത്തിലെ സി പി എമ്മിന്റെ ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ് നൽകിയിട്ടുള്ള നഷ്ടപരിഹാര തുക അവരെ കളിയാക്കുന്നതിന് തുല്യമാണ് എന്നതിൽ സംശയമില്ല. നമുക്ക് ഒരു കാര്യം കൂടി ആലോചിക്കാം. ഇപ്പോ നിലവിൽ ഈ ഈ ഒരു ലൈം ലൈറ്റ് വയനാട് ഇപ്പോൾ ലൈം ലൈറ്റിലാണുള്ളത്. എന്നാൽ ഒരു രണ്ടോ മൂന്നോ മാസത്തിന് ശേഷം ഈ ലൈം ലൈറ്റ് നഷ്ടപ്പെടും. അപ്പോൾ അവിടെയുള്ള ജനങ്ങൾക്ക് നേരിടാൻ പോകുന്ന പ്രയാസങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കതിനൊരു കേസ് സ്റ്റഡി ആയിട്ട് കവളപ്പാറ ദുരന്തം എടുക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് എട്ടാം തീയതിയാണ് കവളപ്പാറയിൽ അൻപത്തി ഒമ്പത് പേർ മരണപ്പെട്ട, നൂറ്റി ഇരുപത്തെട്ടോളം പേർക്ക് പൂർണ്ണമായിട്ടും വാസയോഗ്യമല്ലാത്ത രീതിയിലേക്ക് വീടുകൾ നഷ്ടപ്പെട്ട ദുരന്തം ഉരുൾപൊട്ടലുണ്ടായത്. ആ സമയത്ത് ഏകദേശം അറുന്നൂറോളം വീടുകൾക്കുള്ള ഓഫർ വന്നിരുന്നു. നമ്മൾ മനസ്സിലാക്കണം, മൊത്തം ഇതുവരെ ഗവൺമെന്റ് ആ കവളപ്പാറ പ്രദേശത്ത് വെച്ച് നൽകിയത് മുപ്പത്തിരണ്ട് വീടുകളാണ് ഗവൺമെന്റ് വെച്ച് നൽകിയത്. നൂറ്റി അൻപത്തി ആറ് വീടുകളിൽ ബാക്കി വീടുകളിൽ മുപ്പതോളം വീടുകൾ യൂസുഫലിയുടെ നേതൃത്വത്തിലും മുപ്പത്തിരണ്ടോളം വീടുകൾ ഫെഡറൽ ബാങ്കിന്റെ നേതൃത്വത്തിലും മറ്റു സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിലുമാണ് ബാക്കി വീടുകളെല്ലാം പൂർത്തീകരിച്ചിട്ടുള്ളത്. കേവലം മുപ്പത്തിരണ്ട് വീടുകൾ മാത്രമാണ് ഗവൺമെന്റ് അവിടെ വെച്ച് നൽകിയിട്ടുള്ളത്. അതും മൂന്ന് വർഷം എടുത്തു എന്നുള്ളതാണ് വസ്തുത. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, കവളപ്പാറ ദുരന്തം നടന്ന് നാലാം മാസം ജനശ്രദ്ധ ലഭിക്കുന്നതിന് ഗവൺമെന്റിന്റെ അനാസ്ഥ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ആ ജനങ്ങൾ ദുരന്ത ഭൂമിയിൽ സമരം നടത്തേണ്ടി വന്നിട്ടുണ്ട്. ആ സമരത്തിന്റെ ചിത്രങ്ങൾ നിങ്ങൾ പലതും കണ്ടിട്ടുണ്ടാവും. മാത്രമല്ല, ഒൻപത് കേസുകളാണ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത് ആ നാട്ടിലെ ജനങ്ങൾ. കാരണം സർക്കാരിന്റെ മെല്ലെപ്പോക്ക്, സർക്കാരിനെ കൂടി ധൃതിയിൽ കാര്യങ്ങൾ നടത്തിപ്പിക്കുന്നു. പ്രിൻസിപ്പൽ സെക്രട്ടറി ഉൾപ്പെടുന്ന ഒരു സമിതി രൂപീകരിക്കണം എന്ന് വരെ ഒരു ഘട്ടത്തിൽ ഹൈക്കോടതി നിർദ്ദേശം നൽകി. മൂന്ന് വർഷമെടുത്തു ആ ജനതയെ പുനരധിവസിപ്പിക്കാൻ. ഇപ്പോ മുത്തപ്പൻ കുന്ന് എന്ന പ്രദേശത്ത് നിന്ന് കവളപ്പാറ കോളനി പൂർണ്ണമായി മൂടിക്കൊണ്ടാണ് ഉരുൾപൊട്ടലുണ്ടായത്. അവിടെ പ്രദേശത്തുണ്ടായ മുപ്പത്തിരണ്ടോളം ആദിവാസി കുടുംബങ്ങൾ പൂർണ്ണമായും വീടുകൾ തകർന്നു. ആ കുടുംബങ്ങൾക്ക് പക്ഷേ ഗവൺമെന്റ് വീട് വെച്ചു കൊടുത്തത്, ഗവൺമെന്റാണ് വീട് വെച്ച് നൽകിയത്. എന്നാൽ മുപ്പത്തി രണ്ട് ജന വീട്ട് ആളുകൾക്ക് വീട് വെച്ച് നൽകി കഴിഞ്ഞപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞു. ആ പ്രദേശത്തുള്ള പഞ്ചായത്തിന്റെ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അവിടെയുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ മൂന്ന് വർഷത്തോളമാണ് ആദിവാസികൾ അടിസ്ഥാന പ്രാഥമിക സൗകര്യങ്ങൾ പോലും ഇല്ലാതെ ജീവിക്കേണ്ടി വന്നതെന്ന് ആലോചിക്കണം. അപ്പോ ആ ഒരു വിഷയം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അവിടെ ആയിരത്തോളം അറുന്നൂറോളം വീടുകൾക്ക് വെക്കാൻ ഓഫർ വന്നു. അതിൽ നൂറ്റി ഇരുപത്തിനാലോളം വീടുകൾ വെച്ചത് സന്നദ്ധ സംഘടന തന്നെയാണ്. അവിടെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന്, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഏകോപനത്തിലും നടത്തിപ്പിലും അത് കൃത്യമായി ജനങ്ങൾക്ക് നടത്തി കൊടുക്കുന്നതിലെല്ലാം വലിയ വീഴ്ച വന്നിട്ടുണ്ട്. സമാനമായ വിഷയം വയനാട് സംഭവിക്കാൻ പാടില്ല. ഒന്നോ രണ്ടോ മാസത്തെ ലൈം ലൈറ്റ് ആളുകൾ മുഴുവൻ ശ്രദ്ധ, ജനശ്രദ്ധ മുഴുവൻ മാറിക്കഴിഞ്ഞാൽ ആ നാട്ടിലെ ജനങ്ങൾ അവരുടെ മാനസികാവസ്ഥ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ വളരെ കൃത്യമായ ഒരു മോണിറ്ററിംഗ് നടക്കേണ്ടതുണ്ട്. രണ്ട് കാര്യങ്ങൾ അടിസ്ഥാനപരമായിട്ട് വയനാട്ട് വിഷയത്തിൽ ചെയ്യാനുണ്ട്. ഒന്നാമതായിട്ട് ജന അവിടെ ഒരു പൊതു അദാലത്ത് നടത്തിയിട്ട് ജനങ്ങൾക്ക് രേഖകൾ ഉണ്ടാക്കാനുള്ള അവസരം ഗവൺമെന്റ് അടിയന്തരമായി ചെയ്യണം. കവളപ്പാറയിലെ കവളപ്പാറയിലെ ജനങ്ങൾ അനുഭവിച്ചൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രേഖകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി മാസങ്ങളോളം അവർ അവരുടെ നഷ്ടപരിഹാരത്തിന്റെ ആനുകൂല്യം, ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള നഷ്ടപരിഹാരം പോലും അത് ലഭിക്കുന്നതിന് മാസങ്ങളോളം സംസ്ഥാന സർക്കാരിന്റെ വിവിധ ഓഫീസുകളിൽ കയറിയിറങ്ങേണ്ടി വന്ന ഒരു സാഹചര്യം കവളപ്പാറയിലെ ജനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വയനാട്ടിലെ ജനങ്ങൾക്ക് അത് ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഒരു പൊതു അദാലത്ത് നടത്തിയിട്ട് ആ മുഴുവൻ ജനങ്ങൾക്കും രേഖ നഷ്ടപ്പെട്ടവർക്ക് രേഖ ലഭിക്കുന്നതിനുള്ള ഒരു സാഹചര്യം ആദ്യമായി ഉണ്ടാക്കേണ്ടത്. മറ്റൊന്ന് ചെയ്യേണ്ടത്, അപ്പൊ നിലവിൽ ആയിരത്തോളം വീടുകൾക്ക് ഓഫർ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ മറ്റു സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾക്ക് ഒരുപാട് സന്നദ്ധ സംഘടനകൾ തയ്യാറായിട്ടുണ്ട്. അവിടെ നടന്ന ദുരന്തത്തിൽ ഒരുപാട് സന്നദ്ധ സംഘടനകൾ അവരുടെ കയ്യും മെയ്യും മറന്ന് ആ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അവരെല്ലാവരും ചേർത്തുകൊണ്ട് ഒരു കോർഡിനേഷൻ സംവിധാനത്തിലൂടെ ആ പുനരധിവാസ പാക്കേജ് പൂർത്തിയാക്കണമെന്നുള്ളതാണ്. സർക്കാർ മറ്റുള്ളവരെ ഒഴിവാക്കിക്കൊണ്ട് സന്നദ്ധ സംഘടനകളുടെ കോർഡിനേഷൻ നടത്താതെ ഒറ്റക്ക് ചെയ്യുന്നതിലൂടെ കവളപ്പാറയിൽ സംഭവിച്ചതുപോലെ ഇപ്പൊ യൂസുഫ് അലി കുന്ന് എന്ന് പറയുന്ന പ്രദേശത്ത് മുപ്പത്തിരണ്ടോളം വീട് യൂസുഫ് അലിയുടെ നേതൃത്വത്തിൽ വെച്ചത് രണ്ടു വർഷം കൊണ്ടാണ്. എന്നാൽ സംസ്ഥാന സർക്കാർ ആദിവാസികൾക്ക് മുപ്പത്തിരണ്ടോളം പേർക്ക് വീട് വെച്ചു കൊടുത്തപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞു. അപ്പൊ ഇത്രയും നാളെ ജനങ്ങൾ ദുരിതം പേരേണ്ടി വരുന്ന ഒരു സാഹചര്യം വരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് വളരെ കൃത്യമായ ഒരു പ്രവർത്തനം വയനാട് ഉണ്ടാവേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രദ്ധയും താല്പര്യവും സന്നദ്ധ സംഘടനകളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഫണ്ട് നൽകിയവർക്കുണ്ട് എന്നുള്ളതാണ്. കാരണം പല ഭാഗങ്ങളിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഫണ്ട് ഇട്ടിട്ട് അതിൽ അഴിമതി നടന്നതും തട്ടിപ്പ് നടന്നതിന്റെ വാർത്തകൾ നമ്മൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വയനാട് വിഷയത്തിൽ അത് ഉണ്ടാവാതിരിക്കാനുള്ള ജാഗ്രത നൽകിയവർക്കും സന്നദ്ധ സംഘടനകൾക്കും ഗവൺമെന്റിനും ഉണ്ടാവേണ്ടതുണ്ട്. അതിലൂടെ വയനാട്ടിലെ ജനങ്ങൾ ഒറ്റക്കല്ല എന്നുള്ള ഒരു ബോധ്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്.